ഹലോ ഗായ്സ്, ഇപ്പോൾ ഞാൻ ഈ പുഴയോരത്ത് എന്തിനാണ് വന്ന് നിൽക്കുന്നതെന്ന് അറിയോ? നമ്മളുടെ പുഴൻ്റെ സൈഡാണ് നമ്മളുടെ അമ്പലം. അപ്പോൾ അമ്പലത്തിൽ ഇന്നൊരു പൂജയാണ്. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് എത്തിയത്. ഭക്ഷണം കഴിക്കാനാണ് ഞാൻ എത്തിയത്. നമ്മളുടെ അമ്പലത്തിലെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കുമ്പളങ്ങയും ചിക്കനും നാടൻ കോഴിയുമാണ് നമ്മളെ അമ്പലത്തിലെ സ്പെഷ്യൽ. അപ്പോൾ ആകെ കുറച്ച് പേരേ ഉള്ളൂ. ഇത് നമ്മളുടെ തൊട്ടടുത്ത വീട്ടിലെ ഏട്ടൻ്റെ പൂജയാണ്. അവരുടെ ഫാമിലി മാത്രമേ ഉള്ളൂ. ഇവിടെ കോഴിയറുത്ത് പൂജ, ആടുവെട്ടി പൂജ അങ്ങനെ എല്ലാം വെക്കാറുണ്ട്. ഇതാണ് നമ്മളുടെ കുക്ക്. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുമ്പളങ്ങ കുമ്പളങ്ങ ഇറച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ നമുക്ക് വിശന്നപ്പോൾ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഒറ്റയടിക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ വിശന്നപ്പോൾ നമ്മളൊരു ചേച്ചി പിസയും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് അപ്പോഴേക്കും വിശപ്പ് പോയി. പിന്നെ ലാസ്റ്റ് പന്തിയിലിരിക്കാന്ന് വെച്ചാൽ ആകെ കൂടി നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. മൂന്ന് റൗണ്ട് ആകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ അമ്പലത്തിലെ ഇതൊരു സ്പെഷ്യലാണ്. ഇവിടുത്തെ കുമ്പളങ്ങയും ചിക്കനും നമ്മൾ വീട്ടിൽ വെക്കുന്നതിനേക്കാളും എന്തോ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ഇരിക്കാനും ഒക്കെ ഭയങ്കര രസമാണ്. പുഴയോരത്ത് ഇരുന്ന് നമുക്ക് കഴിക്കാം. എല്ലാവരും ഒന്ന് ഒന്നിച്ച് ചേരാൻ ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമ്മൾ ചിക്കനിൽ ചിരട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തിനാ ഈ ചിരട്ടി ഇട്ടത്, ചിക്കനിൽ എന്തിനാ ചിരട്ടി ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വേഗം വേകാൻ വേണ്ടിയിട്ടാണ് അത്ര ചിക്കനിൽ ചിരട്ടി ഇടാറ്. അപ്പോൾ ഇങ്ങനെയൊരു ഹാക്ക് നിങ്ങൾ ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ വല്ല ഹാക്ക് ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ വെക്കുമ്പോൾ ചെയ്താൽ മതി. പിന്നെ ഇത് നാടൻ ചിക്കനാണ്. നാടൻ ചിക്കൻ വെച്ചത് നമ്മളുടെ അമ്പാടി ഏട്ടനാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും പിന്നെ ഫുഡ് കഴിക്കാനിരിക്കാൻ തുടങ്ങി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും കുറേ സമയം ആ ആൽമരത്തിൻ്റെ ചോട്ടിൽ സംസാരിച്ചൊക്കെ ഇരുന്നു. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു സ്ഥലമാണിത്. നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നോർമൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങയും ചിക്കനും പിന്നെ നാടൻ ചിക്കനും, ഇങ്ങനെ മൂന്ന് വെറൈറ്റി ഉണ്ട്. നാടൻ ചിക്കൻ ആകെ കുറച്ചേ ഉള്ളൂ, രണ്ട് കിലോ ഉള്ളൂ. നോർമൽ നമ്മളുടെ ബ്രോയിലർ ചിക്കൻ പത്ത് കിലോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാവരും കൂടി പാത്രം കഴുകാൻ തുടങ്ങി. പാത്രമൊക്കെ കഴുകി വെച്ച് നമുക്ക് ഇലയിട്ട് എല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ നമ്മൾ മറ്റേ പിസയും ബർഗറൊക്കെ കയറ്റിയതുകൊണ്ട് നമുക്ക് വിശപ്പില്ല. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഫുഡ് കഴിച്ചു. ഇതാണ് നമ്മളുടെ അമ്പലം. പുഴയോരത്താണ് നമ്മളുടെ അമ്പലമുള്ളത്. ഇതാ ഇതാണ് പച്ചരി ചോറുണ്ടായിരുന്നു, നോർമൽ ചോറുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ കുറേ സമയം സംസാരിച്ചിരുന്നു. ഇതാണ് നമ്മളുടെ കനകം, കുക്ക് കനകം. കുറേ ടിപ്സ് പറഞ്ഞിട്ടുണ്ട് ഹെയർ കെയർ. നമ്മളുടെ കുക്ക് കനകമായിട്ട് നമ്മൾ കുറേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ കനകം കനക വല്യമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ മുടിയുള്ളത്. അപ്പോൾ ഈ മുടിൻ്റെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അരസൺ സോപ്പാണ്. ആ തിരുമ്പണ നമ്മൾ തുണിയൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന അരസൺ സോപ്പാണ് പുള്ളിക്കാരി തലയിൽ തേക്കുക. പണ്ട് കാലത്ത് പെയിൻ വരുമ്പോൾ ഇരുമ്പ് പൊടി തേക്കാറുണ്ടായിരുന്നത്. പിന്നെ തലയിൽ എന്തെങ്കിലും മുറിവായിരുന്ന സമയത്ത് കുരുമുളക് പൊടി കുരുമുളക് അരച്ചിട്ട് വേപ്പിലയും കൂടി തേക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തൊക്കെയാണ് കാണിക്കുക, ഷാമ്പു, കണ്ടീഷണർ. ഇന്നത്തെ കാലത്ത് നമ്മൾ ഷാമ്പു, കണ്ടീഷണർ, സെറം എന്തെല്ലാം യൂസ് ചെയ്ത് ഹെയർ ഹെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്താൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ തേച്ചിട്ട് അവരുടെ മുടി ഇപ്പോഴും ഉണ്ട്. നമ്മളിങ്ങനെയെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നേ നമ്മൾ ചത്തുപോയേനെ. ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കനകത്തിനെ വെച്ചിട്ട്. അപ്പോൾ അത്രയുള്ള ഗായ്സ് ഇന്നത്തെ വീഡിയോ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്.